മനസ്സ് നിറഞ്ഞ് കണ്ടിറങ്ങിയ ഒരു പടം. അതാണ് എനിക്ക് ഈ പടത്തിനെ കുറിച്ച് തോന്നിയത്. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ സത്യൻ അന്തിക്കാട് മോഹൻലാൽ കോംബോയിൽ വന്ന ഹൃദയപൂർവ്വം സിനിമേനെ കുറിച്ചാണ്. എൻ്റെ പൊന്നെ, ഒരു അടിപൊളി ഗംഭീര ഫാമിലി മൂവി ആട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഈ പടം ഇഷ്ടപ്പെട്ടു. തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മുടെ മുഖത്തൊരു ചിരി നിലനിർത്തി, പിന്നെ അതുപോലെ തന്നെ ഇടയിൽ നല്ല ഇമോഷൻസും ഉണ്ടായ, കണ്ണും നനയിപ്പിച്ച ഒരു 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 ഗംഭീര പടം. അപ്പം മെയിനായിട്ട് ഇതിലെ ക്യാരക്ടേഴ്സാണ്. ഇപ്പം ഈ സിനിമയിൽ നമ്മുടെ സിദ്ദിഖിക്കുണ്ട്, അതുപോലെ തന്നെ ലാലു അലക്സ്, മാളവിക മോഹൻ, ഇവരെല്ലാവരും ആണെങ്കിൽ, പിന്നെ നമ്മുടെ സംഗീതമാണെങ്കിൽ എല്ലാ ക്യാരക്ടറുമായിട്ട് നമുക്കൊരു കണക്ഷൻ ഈ സിനിമ കാണുമ്പോൾ ഫീൽ ചെയ്യും. പിന്നെ മെയിനായിട്ട് നമ്മുടെ ലാലേട്ടൻ, അദ്ദേഹത്തിന് ഈ സിനിമയിൽ കൊടുത്തേക്കുന്നത് ഒരു നിഷ്കളങ്കമായ ഒരു ക്യാരക്ടറാണ്. അതും എൻ്റെ മുന്നിൽ എന്ത് രസമാണെന്നറിയാം, നമുക്ക് ആദ്യം മുതൽ അവസാനം വരെ ആ ഒരു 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 ഫീലാണ്, ആ കണ്ടോണ്ടിരിക്കാൻ തന്നെ ഭയങ്കര രസമാണ് ഇതിൽ ലാലേട്ടന്. അതുപോലെ തന്നെ ഇതിൽ മെയിനായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് നമ്മുടെ സംഗീതിൻ്റെയും ലാലേട്ടൻ്റെയും കോമ്പോ അടിപൊളിയായിരുന്നു അത്. പിന്നെ ഈ പടം കഴിയുമ്പം ഇത് തീർന്നു പോയല്ലോ എന്ന് വെച്ചാൽ ഈ പടം വേഗം തീർന്നു പോയല്ലോ, ഇത് കുറച്ചുകൂടി വേണം എന്നൊരു ഫീലാണ് എനിക്ക് പേഴ്സണലി തോന്നിയത് കേട്ടോ. പിന്നെ ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഇതിലെ കുറേ കോമഡി രംഗങ്ങളാണ്. ചിരിച്ചു മറിയാനുള്ള അടിപൊളി കോമഡി രംഗങ്ങളുണ്ട് ഇതിൽ. ഇവരുടെ ഓരോ കൗണ്ടറും അതുപോലെ തന്നെ ഈ കോമഡിയുടെ പ്ലേസ്മെൻറ്റും ഒക്കെ ഭയങ്കര രസമായിരുന്നു. എങ്ങാനും പ്ലേസ്മെൻറ്റ് മാറിപ്പോയി കഴിഞ്ഞാൽ ചീറ്റി പോകേണ്ട കോമഡികളൊക്കെയാണ്. പക്ഷേ ഈ സാധനം പ്ലേസ് ചെയ്തേക്കണ രീതി അത് ഭയങ്കര രസമായിരുന്നു. പിന്നെ ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ഒരു ഫാമിലി മൂവിയാണ്. പക്ഷെ അത് എത്രത്തോളം രസത്തിൽ അല്ലെങ്കിൽ എത്രത്തോളം ഇമോഷണലായിട്ട് നമുക്ക് തന്നു എന്നതിലാണ് കാര്യം. ആ ഒരു കാര്യത്തിൽ ഈ സിനിമ ഭയങ്കര വിജയമാണെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ഓണത്തിന് നല്ല കിടിലൻ ഫാമിലി മൂവിയാണ് അന്വേഷിച്ച് നടക്കണമെങ്കിൽ നമ്മുടെ ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വത്തിന് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തോന്നാണ് ഞാൻ പറയണേ. നിങ്ങളും സിനിമ കണ്ടവരാണെങ്കിൽ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.